സ്വപ്നങ്ങൾക്ക് പിറകെ ഒരുവൻ ഒരു പ്രചോദനാത്മകമായ കഥയാണ് ഇവിടെ പറയുന്നത്. ഒരു കൊച്ചു വീട്ടിൽ ഒരു വലിയ സ്വപ്നവുമായി രമേശ് എന്നൊരു ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. അവനൊരു സാധാരണക്കാരനായിരുന്നു. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമായിരുന്നില്ല അവന്റേത്. എങ്കിലും ഒരു വലിയ സംരംഭകൻ ആകണം, സ്വന്തമായി ഒരു കമ്പനി കെട്ടിപ്പടുക്കണം എന്ന സ്വപ്നം അവന്റെ മനസ്സിൽ എരിഞ്ഞുകൊണ്ടേയിരുന്നു. അവനൊരു സാധാരണ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. അവന്റെ സുഹൃത്തുക്കളെല്ലാം പഠനശേഷം നല്ല ശമ്പളമുള്ള ജോലികൾ നേടാൻ ആഗ്രഹിച്ചു. എന്നാൽ രമേശിന്റെ ചിന്തകൾ വ്യത്യസ്തമായിരുന്നു. നിനക്കെന്തിനാ ഈ സാഹസം? ഒരു സർക്കാർ ജോലിക്ക് ശ്രമിച്ചൂടെ? അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ കയറിക്കൂടെ? അവന്റെ സുഹൃത്തുക്കൾ കളിയാക്കി പറയും. പക്ഷേ രമേശ് ചിരിച്ചു തള്ളി. അവന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തമായൊരു സംരംഭം. പഠനം പൂർത്തിയാക്കിയപ്പോൾ രമേശ് ഒരുപാട് കമ്പനികളിൽ തന്റെ ആശയങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ ആരും അവനെ വിശ്വസിച്ചില്ല. ഈ ആശയം പ്രായോഗികമല്ല, നിനക്ക് മതിയായ പരിചയമില്ല എന്നെല്ലാം പറഞ്ഞ് അവർ അവനെ നിരുത്സാഹപ്പെടുത്തി. പല വാതിലുകളും അവന്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന ചെറിയ സമ്പാദ്യം അവന്റെ ആശയങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി ചെലവഴിച്ചു. പട്ടിണിയുടെ വക്കോളം എത്തി. ചില രാത്രികളിൽ വിശന്നുറങ്ങേണ്ടി പോലും വന്നു. ഒരുപാട് നിരാശകൾ അവനെ തേടിയെത്തി. ഒരുപാട് തവണ അവൻ തോറ്റുപോയെന്ന് സ്വയം വിശ്വസിച്ചു. ചിലപ്പോഴൊക്കെ തന്റെ സ്വപ്നം വെറുമൊരു മണ്ടത്തരമായിരുന്നോ എന്ന് അവൻ സംശയിച്ചു പോയിരുന്നു. എന്നാൽ അവന്റെ ഉള്ളിൽ തീ കെട്ടുപോയില്ല. അവന്റെ അമ്മ അവനോട് എപ്പോഴും പറയുമായിരുന്നു, മകനെ, ഏറ്റവും വലിയ പ്രതിസന്ധികളിലാണ് നമ്മുടെ യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നത്. ഓരോ വീഴ്ചയും നിനക്കൊരു പാഠമാണ്. വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാൻ പഠിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ഈ വാക്കുകൾ അവന് വലിയ പ്രചോദനമായി. അവൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. തന്റെ ആശയങ്ങൾ മെച്ചപ്പെടുത്തി. ആളുകളെ സമീപിക്കുന്ന രീതി മാറ്റി. ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് പണം കണ്ടെത്തി. ആ പണം തന്റെ സ്വപ്നത്തിനു വേണ്ടി മാത്രം ഉപയോഗിച്ചു. ഉറക്കമില്ലാത്ത രാത്രികൾ, ഭക്ഷണം കഴിക്കാത്ത പകലുകൾ, അതെല്ലാം അവന്റെ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടികളായി മാറി. ഒരു വർഷം കഴിഞ്ഞു. രമേശ് തന്റെ ആശയവുമായി ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് മീറ്റിൽ പങ്കെടുത്തു. അവിടെ വെച്ച് ഒരു നിക്ഷേപകൻ അവന്റെ ആശയം ശ്രദ്ധിച്ചു. രമേശിന്റെ ആത്മാർത്ഥതയും കഠിനാധ്വാനവും ആ നിക്ഷേപകനെ ആകർഷിച്ചു. അയാൾ രമേശിൽ വിശ്വസിച്ചു. രമേശിന്റെ സ്വപ്നത്തിന് ചിറക് നൽകാൻ അയാൾ തയ്യാറായി. അവിടെ നിന്ന് രമേശിന്റെ ജീവിതം മാറിമറിഞ്ഞു. ആ നിക്ഷേപകന്റെ സഹായത്തോടെ അവൻ തന്റെ സ്വന്തം കമ്പനി തുടങ്ങി. തുടക്കത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവൻ പിന്മാറിയില്ല. ഓരോ പ്രശ്നത്തെയും ഒരു വെല്ലുവിളിയായി കണ്ട് അവൻ മുന്നോട്ട് പോയി. അവന്റെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമായി അവന്റെ കമ്പനി വളർന്നു വലുതായി. വർഷങ്ങൾക്കിപ്പുറം രമേശ് ഒരു വിജയകരമായ സംര സംരംഭകനായി മാറി. അവനെ പരിഹസിച്ചവർ അവനെ അഭിനന്ദിച്ചു. അവനെ വിശ്വസിക്കാതിരുന്നവർ അവന്റെ വിജയഗാഥകൾ പങ്കുവച്ചു.
അവൻ തന്റെ അമ്മയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, "അമ്മ, അങ്ങ് പഠിപ്പിച്ച പാഠങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്." ഈ കഥ നൽകുന്ന സന്ദേശം: സ്വപ്നങ്ങൾക്ക് പുറകെ പോകുക. ആരുടെയും പരിഹാസങ്ങളെയും നിരുത്സാഹങ്ങളെയും വകവയ്ക്കാതെ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.